Hi all. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയൊരു ദിവസമായിരുന്നു ഇന്ന്. ഞങ്ങൾക്ക് ഡ്യൂട്ടിക്കൊന്നും പോവണ്ടായിരുന്നു, കൊച്ചിനും സ്കൂളിൽ പോവണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് ഇത് ഞാൻ രാവിലെ എണ്ണീറ്റ് വരുന്ന വരവൊന്നുമല്ല കേട്ടോ. രാവിലെ എണ്ണീറ്റ് വന്ന് എൻ്റെ കുറച്ച് പണിയൊക്കെ തീർന്നിട്ട് ഞാൻ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാൻ പോയി കിടക്കും. അങ്ങനെ കിടന്നപ്പോൾ എടുത്താണ്. അപ്പോൾ ഇവിടെ ഒരാൾ രാവിലെ എൻ്റെ കൂട്ടത്തിൽ എണ്ണീറ്റ് വന്നിരുന്ന് ടി വി കാഴ്ചയാണ്. അപ്പോൾ ആൾക്കൊരു അബദ്ധം പറ്റി. ആൾ ചായ മാറി അച്ഛയുടെ എൻ്റെ ചായയാണെന്ന് വിചാരിച്ചു അച്ഛയുടെ ചായ എടുത്ത് കുടിച്ചു. അപ്പോൾ അത് പറയുകയാണ്, അമ്മ ഞാൻ എനിക്കിങ്ങനെ പറ്റിപ്പോയി, ഞാൻ അച്ഛയോട് സോറി പറഞ്ഞോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എന്തായാലും മൂന്ന് പേരും ഉള്ളതല്ലേ, അപ്പോൾ ഒരു ഇടിയപ്പവും എൻ്റെ കൊച്ചു പറയുന്നുണ്ട് നൂഡിൽസ് അപ്പവും ഒരു കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു നൂഡിൽസ് അപ്പവും കറിയും ഉണ്ടാക്കി വെച്ചു. അപ്പോൾ എനിക്ക് രാത്രിയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ചിട്ടാണ് ഞാൻ ഇന്ന് പരിപാടി തുടങ്ങിയത്. പക്ഷേ അന്നേരം പാചകം കഴിഞ്ഞ് കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഇനി അത് ഉണങ്ങി മാറ്റി വെച്ചിട്ട് വേണം അടുത്ത പരിപാടി. അപ്പം ഉച്ചയ്ക്കൊരു ചിക്കൻ കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ എടുത്ത്, പക്ഷെ ഞാൻ പലപ്പോഴും ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ടെങ്കിലും മടി പിടിച്ചിട്ട് ചില ദിവസങ്ങളിൽ കറി വെക്കാറില്ല. അത് തിരിച്ച് ഫ്രീസറിൽ കയറ്റി വെക്കുന്ന പരിപാടി എനിക്കുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിക്കാനൊക്കെ ഇരുന്ന്. അപ്പോൾ ആ ചേട്ടായിക്കൊരു ജലദോഷമൊക്കെ ഉണ്ട്, അതിന് മൂക്ക് ചീറ്റാൻ തോർത്തും കൊണ്ട് നടക്കുകയാണേ. അപ്പം ഞാൻ പകുതി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അയ്യോ അങ്ങേ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച് വീഡിയോ എടുത്തത്. കൊച്ചിന് കറി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതിന് കോരിക്കോഴി പാത്രത്തിലേക്ക് ഒരി ഒഴിക്കുകയാണ്. അമ്മ ഞാൻ ഇച്ചിരിയും കൂടി കറി എടുക്കുകയാണേ, ഇച്ചിരി കൂടെ കറി എടുക്കുക കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കോഴി. പക്ഷേ ഈ എടുക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ പകുതിയേ കഴിക്കത്തുള്ളൂ, ബാക്കി ആ പാത്രത്തിൽ തന്നെ കഴിക്കും. അത് അച്ഛൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, കൊച്ചു പാത്രത്തിൽ ബാക്കി വെച്ചിട്ട് വേണം അച്ഛയ്ക്കത് കഴിക്കാനായിട്ട്. അതങ്ങനെയാണ് ഒരു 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 പരുവത്തിൽ പോകുന്നത്. അപ്പം അങ്ങനെ നോക്കിയിരിക്കുകയാണ് അച്ഛ. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നത് പെട്ടെന്ന് ദേ മഞ്ഞ് പെയ്യുന്നു. അപ്പം ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കി. ഇറങ്ങി നോക്കിയപ്പോഴത്തേന് നല്ല കുറച്ച് ദിവസമായിട്ട് മഞ്ഞൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് കിടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പം ഇതേ മഞ്ഞ് പെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ പിന്നെ അത്യാവശ്യം നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നതുകൊണ്ട് തന്നെ ഇതൊരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അവിടെയൊക്കെ ഫുള്ളാകുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പം കുറേ ദിവസം കൂടി ഇരുന്ന് മഞ്ഞ് കാണുമ്പോൾ ഒരു പുതുമ. പക്ഷേ ഇത് നാളത്തേക്ക് ഈ മഞ്ഞ് നമ്മൾ മടുത്തു പോകും കേട്ടോ, ഈ തണുപ്പും ഈ മഞ്ഞ് ചവിട്ടിയുള്ള പോക്കും വരവൊക്കെ. പക്ഷേ ആ ആദ്യം കാണുമ്പോൾ പിന്നെ നമുക്കൊരു പുതുമ പോലെ, ഈ മഴ വല്ലപ്പോഴും പെയ്യുമ്പോൾ ഒരു പുതുമ തോന്നത്തില്ലേ, അതുപോലൊരു പുതുമയാണ്. അപ്പോൾ ഓടിച്ചെന്ന് കയ്യിലൊക്കെ പിടിച്ചു നോക്കി. പച്ചയും മഞ്ഞ് കണ്ടപ്പോഴത്തേക്കിന് പനിയാണെങ്കിലും ആളും പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് ഒന്ന് നോക്കുകയൊക്കെ ചെയ്തു. ഒന്ന് കണ്ട് എല്ലാവർക്കും ഒന്ന് കയ്യിലെടുത്ത് കണ്ടു കഴിയുമ്പോൾ ഒരു എന്താ മനസ്സിനൊരു സുഖം കിട്ടത്തില്ല, ആ ഒരു സുഖം. പക്ഷെ നാളെ എല്ലാവർക്കും പിന്നെ മടുപ്പാകും വീണ്ടും. അങ്ങനെ പിന്നെ ഒരു ഞാൻ അരമണിക്കൂർ നോക്കിയപ്പോഴത്തേന് ദേ ഇത്രയും നിറഞ്ഞു, ഇത്രയും മഞ്ഞായി, ഒന്നുമില്ല എന്നെടുത്ത്. അപ്പോഴാണ് ഒരാ വേറൊരാളിവിടെ കണ്ടത്. അമ്മ ഞാൻ ഇച്ചിരി നേരം മഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആളും വന്നിരുന്നു. അപ്പോൾ ആൾ ദേ മഞ്ഞ് കയ്യിലൊക്കെ എടുത്ത് ഊതി പറപ്പിക്കുവാണ്. ഈ ചെറിയ സ്നോയുടെ ഫ്ലെക്സൊക്കെ വീഴുമ്പോഴത്തേക്കിനും അതിങ്ങനെ കയ്യിലെടുത്ത് ഊതി പറപ്പിക്കലായിരുന്നു. ഊതി പറപ്പിക്കാൻ നോക്കലൊക്കെ ആയിരുന്നു പുള്ളിക്കാരൻ്റെ പരിപാടി. പക്ഷേ മഞ്ഞ് വീഴുന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് തണുപ്പൊന്നും ഫീൽ ചെയ്തില്ലായിരുന്നു, എന്താണെന്നറിയില്ല. പക്ഷെ അത്ര ടെമ്പറേച്ചറൊന്നും അത്ര വലിയ ഇതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ അങ്ങനെ നോക്കിയിരുന്നിട്ടാണ് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് പടപട പടപടപടേന്നാണ് കേട്ടോ ഇവിടെ മഞ്ഞിങ്ങനെ പെയ് അത്യാവശ്യം പെയ്യുന്നതുകൊണ്ടേ പടപടേന്ന് നിറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേന് ഇത് അത്യാവശ്യം മരത്തിൻ്റെ മുകളിലൊക്കെ പറ്റിപ്പിടിച്ച് അത്യാവശ്യം മഞ്ഞ് കൊണ്ട് അങ്ങോട്ട് മൂടി ഇനിയും ഒരു കനമൊക്കെ ആയി വന്നു. അപ്പം അങ്ങനെ അങ്ങോട്ട് ദേ ഇവിടെ എല്ലാം നിറച്ച് ഫുള്ളായി ചെടിയുടെ പുറത്തെല്ലാം ഇതായി പറ്റി പിടിച്ചിരിക്കുകയാണ്. പിന്നെ മരങ്ങളിലൊന്നും ഇല, മിക്ക മരങ്ങളിലും ഇലയൊന്നുമില്ലല്ലോ. അപ്പം ഇതിൻ്റെ പുറത്തെല്ലാം ഈ മഞ്ഞിങ്ങനെ പറ്റി പിടിച്ചിരുന്നിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് കാണാനൊക്കെ ഒരു സുഖമൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം ഈ മഞ്ഞ് ഉരുകി അതിൻ്റെ വെള്ളമായിട്ട് കിടക്കുമ്പോൾ ചവിട്ടുമ്പോൾ തെറിക്കലും പിന്നെ ചെളിയുമായിട്ട് കുഴഞ്ഞ് കിടക്കലും അതൊക്കെ നമ്മൾ മടുപ്പിക്കില്ല. ഇത് ഈ ആദ്യത്തെ കാഴ്ച ഉണ്ടല്ലോ, അതൊരു സുഖമുള്ള കാഴ്ച തന്നെയാണ്. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എല്ലാവർക്കും ഓഫ് ഉള്ളതല്ലേ, അപ്പം ക്ലീനിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഈ വേസ്റ്റ് എല്ലാം ഒന്ന് പുറത്തേക്ക് കളയാൻ പറഞ്ഞാൽ ഒരാൾ കോട്ടും സൂട്ടും കുടയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഈ മഞ്ഞ് വീഴുന്നതുകൊണ്ട് കുടയും പിടിച്ചുകൊണ്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് കുടയുമായിട്ട് നിൽക്കുകയാണ്. അപ്പം പുറത്ത് മഞ്ഞ് അങ്ങനെ ഉണ്ടെന്ന് ഒരാൾ നോക്കാനായിട്ട് ഓടി വന്നതാണ് കേട്ടോ. ഇത് അത്യാവശ്യം മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഈ ഒരു മഞ്ഞിനി ഒരു രണ്ട് ദിവസത്തേക്ക് കാണുമായിരിക്കും. ഈ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് അലിഞ്ഞു വരുന്നു. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, മഞ്ഞൊക്കെ വീണിട്ട് കാര്യമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുറകിൽ പോയി നോക്കിയപ്പോഴത്തേനത് അവിടെ ഒരു മരത്തിൽ മഞ്ഞ് വീണ് അതിൻ്റെ അതിൻ്റെ ഭാരം കൊണ്ട് ആ കൊമ്പിങ്ങനെ ഒട്ടിയെന്നും പറഞ്ഞ് ഇങ്ങനെ തൂങ്ങിച്ചാഞ്ഞ് കിടക്കുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ ഗാർഡനിലെ സ്ഥലമാണ് കേട്ടോ, ഈ വീടിൻ്റെ. അത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഇതുവരെയായിട്ട് അവിടെ ഗാർഡനിൽ പോയിട്ടില്ല. ഞങ്ങളുടെ ജനലിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കുറച്ച് ഗാർഡൻ കാണാം. അവിടെ മാത്രം പോയിട്ട് ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ദേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറേ മരങ്ങളൊക്കെ പുറകെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ മഞ്ഞ് പെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ വീഴുമ്പോഴാണ് അത്യാവശ്യമുണ്ട്. പിന്നെ പിറ്റേന്ന് ഞാനാണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് പോയപ്പോൾ അത്യാവശ്യമായി. അതിൻ്റെ പിറ്റേന്ന് ഡ്യൂട്ടിക്ക് പോയപ്പോഴത്തേന് പകുതി മഞ്ഞും അങ്ങോട്ട് തീർന്ന് ഈ ഒരു പരുവത്തിലായി.